Life on Everywhere പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എമ്പുരാൻ എന്ന ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ വെറും 24 ദിവസം കൊണ്ട് മറികടന്ന് Lokah chapter 1 Chandra world wide box ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള സിനിമ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അതെ, ഇനി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നീലി ഭരിക്കും. Lokah 24-ാം ദിവസമായ നാലാമത്തെ ശനിയാഴ്ചയിലും ബോക്സ് ഓഫീസിൽ മുന്നേറ്റം തുടരുകയാണ്. ലോകയുടെ 23 ദിവസം വരെയുള്ള ഡീറ്റെയിൽഡ് കളക്ഷൻ റിപ്പോർട്ടുകളും 24-ാം ദിവസത്തെ ലോകയുടെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും നമുക്ക് നോക്കാം. ലോകയ്ക്ക് 23-ാം ദിവസം ബുക്ക് my ഷോയിൽ കൂടി മാത്രം വിറ്റുപോയത് 80,000-ത്തിനടുത്ത് ടിക്കറ്റുകളാണ്. 24-ാം ദിവസത്തിൽ എത്തി നിൽക്കുന്ന ഒരു സിനിമയ്ക്കാണ് ഇമ്മാതിരി ടിക്കറ്റ് ബുക്കിംഗ് എന്ന് ഓർക്കണം. Lokah 22 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 96 കോടി 28 ലക്ഷം രൂപയായിരുന്നു. ലോകയുടെ 23-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 1 കോടി 60 ലക്ഷം രൂപയാണ്. അങ്ങനെ Lokah 23 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 97 കോടി 88 ലക്ഷം രൂപയാണ്. 22 ദിവസം വരെയുള്ള ലോകയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 52 കോടി 35 ലക്ഷം രൂപയാണ്. 23 ദിവസം കൊണ്ട് ലോകയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 53 കോടിക്ക് മുകളിലാണ്. 22 ദിവസം കൊണ്ടുള്ള ലോകയുടെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ 148 കോടി 63 ലക്ഷം രൂപയാണ്. 23-ാം ദിവസം ലോകയ്ക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 2 കോടി 30 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അങ്ങനെ Lokah 23 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 150 കോടിക്ക് മുകളിലാണ്. 22 ദിവസം കൊണ്ടുള്ള ലോകയുടെ ഓവർസീസ് കളക്ഷൻ 112 കോടി 51 ലക്ഷം രൂപയാണ്. 22 ദിവസം കൊണ്ടുള്ള ലോകയുടെ world wide box office collection 261 കോടി 14 ലക്ഷം രൂപയാണ്. 23-ാം ദിവസം ലോകയ്ക്ക് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് 3 കോടിക്ക് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അങ്ങനെയായ Lokah 23 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 264 കോടി 20 ലക്ഷം റേഞ്ചിലാണ്. ഇനി ലോകയുടെ 24-ാം ദിവസമായ നാലാമത്തെ ശനിയാഴ്ചയിലേക്ക് വരാം. 24-ാം ദിവസം ലോകയ്ക്ക് രാവിലെ മുതൽ തന്നെ ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നത്. മണിക്കൂറിൽ 6000-ത്തിനടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി മാത്രം വിറ്റുപോയത്. ഈവനിംഗ് ടൈം ആയപ്പോൾ ബുക്ക് my ഷോയിലൂടെയുള്ള ടിക്കറ്റ് ബുക്കിംഗ് മണിക്കൂറിൽ 6000-ന് മുകളിൽ എത്തിയിരുന്നു. 24-ാം ദിവസത്തെ ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ Lokah 24-ാം ദിവസം 2.5 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് 24-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 3.5 കോടി റേഞ്ചിലും കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ലോകയ്ക്ക് 24-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 101 കോടി റേഞ്ചിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 268 കോടി റേഞ്ചിലും കളക്ഷൻ വരും. ലോകയുടെ 24-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ Lokah പല റെക്കോർഡുകളും സ്വന്തമാക്കിയിരിക്കുകയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ, ഓവർസീസിൽ 100 കോടിക്ക് മുകളിൽ കളക്ഷൻ, കേരള ബോക്സ് ഓഫീസിൽ 100 കോടിക്ക് മുകളിൽ കളക്ഷൻ. ഈ റെക്കോർഡുകളൊക്കെ ഇനി Lokah ചാപ്റ്റർ 1 ചന്ദ്രയുടെ പേരിലാണ്. ഇനി ലോകയുടെ മുന്നിലുള്ള ലക്ഷ്യം കേരള ബോക്സ് ഓഫീസിലെ ഏറ്റവും വലിയ കളക്ഷൻ, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 300 കോടി എന്ന മാജിക്കൽ ഡിജിറ്റ്. വരും ദിവസങ്ങളിൽ Lokah ഈ ലക്ഷ്യങ്ങൾ മറികടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായത്തിൽ Lokah വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 300 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമോ എന്ന് കമന്റ് ചെയ്യുക. ലോകയുടെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.